ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും Amma's Paradise-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് പൂക്കളും ഇലകളും മാത്രമായിട്ടുള്ള ചെടികളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ എൻഡിൽ ഞാനൊരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് 10 മണി ചെടിയുടെ ഓഫറാണ്. 20ഓളം ചെടികൾ ഇട്ടിട്ടുണ്ട്. 20ഓളം ചെടികൾക്ക് 160 രൂപയാണ് കോംബോ ഓഫറായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പറുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എൻക്വയറി ചെയ്താൽ മതി. വെറുതെ അതുണ്ടോ ഇതുണ്ടോ മറ്റേതുണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫോട്ടോ ഇടോ ഇതിൻ്റെ ഫോട്ടോ ഇടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിക്കും. നമ്മളതൊക്കെ തപ്പിപ്പിടിച്ച് ഇട്ട് വരുമ്പോഴത്തേക്കും പിന്നെ പറയണത് ഇപ്പം വേണ്ട, കുറച്ച് പിന്നീട് മതി, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളൊരു കേസൊക്കെ ആണെങ്കിൽ ഒഴിവാക്കുക. പിന്നെ വിളിക്കണ്ട, ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ പിക്ചറോ അല്ലെങ്കിൽ മെസ്സേജോ ആയിട്ട് ഇട്ടാൽ മതി. ഞാനപ്പോൾ റിപ്ലൈ തന്നോളാം. ഓരോ ചെടിക്കും നമ്പറും അതിൻ്റെ പ്രൈസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ആദ്യം തന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അയക്കുമ്പോൾ പ്രയോറിറ്റി വെച്ചിട്ടാണ്, ആദ്യം വന്ന ആൾക്ക് ആദ്യം അയക്കും, അങ്ങനെ പ്രയോറിറ്റി വെച്ചിട്ടാണ് അയക്കുക. തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ് അയക്കാറ്. പിന്നെ വ്യാഴം വെള്ളി ശനി അങ്ങനത്തെ ദിവസങ്ങളിൽ അയക്കാറില്ല പൊതുവെ. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് GPay ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. അതേപോലെ നമ്മൾ DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. DTDC പറ്റില്ല എന്ന് പറയുന്നതൊക്കെ മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് നോക്കുന്നുള്ളൂ. വേറെ കൊറിയർ സർവീസൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതിൽ ഞാൻ അഗ്ലോണിമ പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. അഗ്ലോണിമ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു 5 എണ്ണം കിട്ടും വേണമെങ്കിൽ 320 രൂപയും പിന്നെ അതല്ലെങ്കിൽ 3 എണ്ണമായിട്ട് 220 രൂപയാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതൊരു ചട്ടിയിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം അതുകൊണ്ടാണ് ഒരുമിച്ച് തരാമെന്ന് വിചാരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ 5 അല്ലെങ്കിൽ 3. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് പറയുക ഏതാണ് വേണ്ടതെന്ന്. പിന്നെ നോക്കിക്കോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. ഓക്കെ, ഇനിയിപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതങ്ങനെ വലിയൊരു നേഴ്സറി ഒന്നും അല്ല കേട്ടോ, ഒരു വീട്ടിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഉണ്ടാവില്ല. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കണ്ടോളൂ. Okay, thank you.